കേരള കർഷക സംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. കർഷക സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി കെ ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ കർഷക സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഓർഡിനൻസ് കൊണ്ടുവന്നിട്ട് പിന്നെ പാർലമെന്റ് പാസാക്കിയ ബില്ല് പിൻവലിക്കുന്ന ചരിത്രം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അത്ര അസാധാരണമായ നിലപാട് സ്വീകരിക്കുക. ഞങ്ങൾ ജനിച്ച നാട്ടിൽ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ്. അതേതെങ്കിലും ഒരു കോർപ്പറേറ്റുകൾക്ക് നിയമം വഴി സ്ഥാപിക്കപ്പെടാൻ പാടില്ല എന്ന ധീരമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിന്റെ കൃഷിഭൂമിയും കൃഷിക്കാരന്റെ ഉൽപ്പ ഉൽപ്പന്നവും അതിന്റെ വിലയും അതിന്റെ സംഭരണവും അതിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും എല്ലാം.
യു ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കെ ആർ ശശികുമാർ സ്വാഗതം പറഞ്ഞു. അനിൽ ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K S K T U Sooranad area president K Subhash, C P M Ochira കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ, ഗ്രാമപഞ്ചായത്ത് standing committee chairperson Sulfiya Sherin, K K Purushothama Prasad, S Suresh Kumar, Mallika Sasidharan, Sindhu Mahesh, Hariyachari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.